കാസർഗോഡ് നീലേശ്വരത്ത് പൊറോട്ടയും ബീഫും ആവശ്യപ്പെട്ട് യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. അയൽവാസിയുടെ വീടിന് മുകളിൽ കയറിയായിരുന്നു ആത്മഹത്യാ ഭീഷണി. നീലേശ്വരം പോലീസും ഫയർഫോഴ്സും ചേർന്ന് യുവാവിനെ താഴെ ഇറക്കി. പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് ബീഫും പൊറോട്ടയും വാങ്ങി നൽകി പ്രശ്നപരിഹാരവും കണ്ടെത്തി.
വിഷമുണ്ട്, ഞാൻ ചോറ് നമ്മൾ തന്നാ നീ കഴിക്ക്. നീ അടക്കണില്ല. എനിക്കത് പൊറോട്ടയും ബീഫും മുട്ടക്കറിയും എല്ലാം ഉണ്ട് കേട്ടാ. ഏ ഇനി ഇതേപോലെ ചെയ്യുവോ? ഏ ഇനി ചെയ്താൽ പോലീസ് ഇങ്ങനെ പെരുമാറില്ല കേട്ടാ. അപ്പം നിനക്ക് ഒരു തവണ നമ്മൾ ക്ഷമ ചോദിച്ച് എനിക്ക് തന്നു കേട്ടാ.
അത് അവരെ ഓട് പൊളിക്കല്, അത് പാവം പെണ്ണ് വരുന്നു.
ആ.
അല്ല, നീ ഇപ്പൊ കെട്ടുന്ന പണി എടുക്കുന്ന, പിന്നെ നമ്മ എട്ടിന്റെ പണി തരും.
ഭാര്യ ഭാര്യയല്ലാന്ന് ഏതോ വീട്ടിൽ.
ബീഫും പൊറോട്ടയും വേണമെന്ന് പറഞ്ഞു. പക്ഷെ അത് വന്നാൽ കഴിക്കുന്ന ഉറപ്പൊന്നുമില്ല. അതിൽ വിഷമാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രശ്നമുണ്ട്. അപ്പോൾ ചോറ് കൊടുത്തു, ചോറ് കൊടുത്തു ചോറ് കൊടുത്തിട്ട് അവൻ പറഞ്ഞു അതിൽ വിഷമുണ്ട്, ഞാൻ ചോറ് നമ്മൾ തന്നാ നീ കഴിക്ക്, നീ അടക്കണില്ല.
നീലേശ്വരം കിനാനൂർ കരിന്തളം ഉമ്മച്ചിപ്പിള്ളത്തെ ആ, പിള്ളത്താണ് ഈ സംഭവം അരങ്ങേറുന്നത്. അവിടെ ശ്രീധരൻ എന്ന് പറയുന്ന വ്യക്തിയാണ് തന്റെ അയൽവാസിയായ ലക്ഷ്മി എന്ന ആളുടെ വീടിന് മുകളിൽ കയറി ഇത്തരത്തിൽ ഭീഷണി മുഴക്കിയത്. ആദ്യം ആത്മഹത്യാ ശ്രമമാണ് എന്ന ഒരു നില മാത്രമുള്ള വീടാണ്, അതിന് മുകളിൽ കയറുകയും ആ, താൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, താഴേക്ക് ചാടും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയും നാട്ടുകാർ നാട്ടുകാരും ഒപ്പം തന്നെ ഇവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ഓടിക്കൂടുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ എന്താണ് കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നില്ല. പിന്നെ പിന്നീടാണ് ഫയർഫോഴ്സും പോലീസും ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ശ്രമത്തിനിടയിലാണ് തനിക്ക് ബീഫും പൊറോട്ടയും വാങ്ങി നൽകിയാൽ മാത്രമേ താൻ താഴേക്ക് ഇറങ്ങുകയുള്ളൂ എന്ന് പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. അതിനിടയിലും അദ്ദേഹത്തെ താഴെ ഇറക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഫയർഫോഴ്സ് നടത്തിയെങ്കിലും ഒരു തരത്തിലും അനുനയത്തിന് അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതിനിടയിലാണ് പിന്നീട് ആ, ബീഫും പൊറോട്ടയും ആ, ഈ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ചേർന്ന് വാങ്ങുകയും അദ്ദേഹത്തിന് മുന്നിൽ വെച്ചതിന് ശേഷം, അതായത് ആ, താഴെ ബീഫും പൊറോട്ടയും ഉണ്ട് എന്ന് പൊതി തുറന്ന് കാണിച്ച്, സമീപത്തെ ഹോട്ടലിൽ നിന്നും വാങ്ങിച്ച് പൊതി തുറന്ന് കാണിച്ച് അദ്ദേഹം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് ഈ ശ്രീധരൻ താഴേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്.